ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല മണ്ണൂരാണ്. മണ്ണൂർ പഞ്ചായത്താണ് നമ്മൾ നിലവിലുള്ളത്. അല്ലേ? നല്ല അതിമനോഹരമായ പാടശേഖരത്തിനോട് ചേർന്നിട്ടുള്ള ഒരു കൊച്ചു വീട്, അതായത് 19 സെൻറ്റ് സ്ഥലവും ചെറിയൊരു ഓട്ട് വരെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പാടശേഖരത്തിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഈ വീടിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടുണ്ട് നോക്കൂ. അപ്പോൾ മെയിനായിട്ട് പറയുന്നത് ബസ് റൂട്ടിൽ നിന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്തൊരു 500 മീറ്റർ വ്യത്യാസത്തും, മെയിൻ ബസ് റൂട്ടിൽ നിന്നാണ് ഒരു 1.5 കിലോമീറ്റർ, 1,200 നോക്കി 1.5 കിലോമീറ്റർ വ്യത്യാസമാണ് ഇപ്പോൾ ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ഒരു എങ്ങനെ വന്നാലും ഒരു 500 മീറ്റർ, അതായത് ബസ് റൂട്ടിലേക്ക് 500 മീറ്റർ ഉണ്ടാവും. പിന്നെ ഈ വഴി, അതായത് ഈ വീട്ടിലേക്കുള്ള വരുന്ന വഴി ഏകദേശം അടുത്തെത്തുമ്പോൾ നമ്മുടെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അതായത് ഈ വരമ്പ് വഴിക്ക് തന്നെ കയറണം. വേറെ രണ്ട് വഴിയുണ്ട്, അത് നടവഴിമാരുള്ള രണ്ട് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. രണ്ട് വഴിയും വണ്ടി, അതായത് ബൈക്ക് പോലും വീട്ടിലേക്ക് എത്തില്ല, തൊട്ട് ഈ പ്ലോട്ടിൻ്റെ തൊട്ട് പ്ലോട്ട് വരെയാണ് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ വിലയ്ക്ക് തന്നെയാണ് ഇത് കൊടുക്കാമെന്നും വെച്ചിരിക്കുന്നത്. അതായത് വഴി സൗകര്യം അങ്ങനെ ബൈക്ക് പോലും വരില്ല, തൊട്ടപ്പുറത്ത് നിർത്തി നടന്ന് വരണം. നടവഴി രണ്ട് ഭാഗത്തും നടവഴിയായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലവും ഇതിൻ്റെ ഏകദേശം എത്ര തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ അത് പറഞ്ഞാൽ ഈ പാടശേഖരത്തിനോട് ചേർന്ന് ഈ പ്രകൃതി ഭംഗിമാരുള്ള സ്ഥലം അങ്ങനെ വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ വരാം, റോട്ടിൽ നിന്ന് വലിയ ദൂരങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് പറ്റും. വാഹനങ്ങൾ വരികയാണെങ്കിൽ പിന്നെ ഒരു 10-100 മീറ്റർ വ്യത്യാസത്തിൽ നിർത്തിയിട്ട് വരാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ചെറിയ വീട് ഉള്ളൊന്നും എടുക്കുന്നില്ല, ചെറിയൊരു വീട്, കിണർ കാര്യങ്ങളൊക്കെ ഉള്ള ഈ വീടാണ്. നമുക്ക് ആശുപത്രിയും പിന്നെ സ്കൂളും സൗകര്യങ്ങളൊക്കെ ഒരു കിലോമീറ്ററിൽ വ്യത്യാസത്തെ എല്ലാം കിട്ടും. അതായത് ബാങ്കായാലും പെട്രോൾ പമ്പ്, അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു കിലോമീറ്റർ വ്യത്യാസത്തെ എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിതാ ഈ വീടാണ് കാണുന്നത്. ഈ 19 സെൻറ്റ് സ്ഥലവും ഈ വീടും. പിന്നെ നമുക്ക് വിലയും കൂടി വേഗം തന്നെ പറയാം. 7.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 7.5 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ 19.5 സെൻറ്റ് പറഞ്ഞു, ഒരു 19 സെൻറ്റ് കണക്കൂട്ടെ. ഇനി അര സെൻറ്റൊക്കെ ചിലപ്പോൾ അളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ പറഞ്ഞ സെൻറ്റ് ഇല്ലയെന്ന് പറയില്ല. 19 സെൻറ്റ് സ്ഥലവും ഈ വീടും നമുക്ക് 7.5 ലക്ഷം രൂപയാണ് കിട്ടണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, വീട് പറഞ്ഞാൽ അല്ലറ ചില്ലറ ഇനി പണികളൊക്കെ ഉണ്ട്. നമുക്ക് എന്നാലും ഏകദേശം ഒരു ചെറിയ വീട് ഉണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും, അതായത് ഇങ്ങനെ വഴീൻ്റെ സൗകര്യം ഞാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്, വഴി സൗകര്യം ഇങ്ങനെ ഉള്ളൂ, അങ്ങനെയുള്ളവർക്ക് പറ്റും. 2-3 തെങ്ങുകളുണ്ട്, കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ചേർന്ന് മരങ്ങളുണ്ട്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് പാടത്തിനോട് ചേർന്ന്, മുഖം പാടത്തിനോട് ചേർന്നിട്ടാണ്. കിണറൊക്കെ ഇവിടെ. പിന്നെ ഈ പാടത്തിനോരത്തിന് വെള്ള സൗകര്യമൊക്കെ നിറയെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ ബാക്ക് ഈ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, അത് നടന്നു വരാൻ പറ്റുന്ന വഴി തന്നെയാണ്. അതായത് ബൈക്ക് മാത്രം, ബൈക്ക് പോലും വരില്ല, നടന്ന് വരാം. വഴി അങ്ങനെ ആയതുകൊണ്ട് രണ്ട് വഴി ഞാൻ നോക്കിയതാണ്. അപ്പോൾ നമുക്കിതാർക്കും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് കാണുക, എന്നിട്ട് നമുക്ക് വില നിശ്ചയിക്കാം. അടുത്ത വീഡിയോ വരെ ബായ്.